ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ShahanaAjmal. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ഇടുക്കി വരെ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. ട്രിപ്പായിട്ടൊന്നും പോയതല്ല കേട്ടോ. ഇക്കാടെ കൂട്ടുകാരന് ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവർ മൂന്ന് ഐറ്റത്തിനുണ്ടായിരുന്നേ. കേരള ജില്ലാ കലോത്സവമായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങളെയും കൊണ്ടുപോയതാണ്. നമ്മൾ നേരെ വെളുക്കാറാകണതിന് മുമ്പാണ് പോയത്. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല വൈബായിരുന്നു കേട്ടോ ആ ടൈമിൽ. പിന്നെ നേരം വെളുത്തൊക്കെ വരുന്നേ ഉള്ളായിരുന്നു. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ ഫ്രണ്ട്സ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. ഓക്കേ ഫ്രണ്ട്സ്, ഇതാണ് കുളമാവ് ഡാം. നമ്മൾ ഡാമിൻ്റെ അതിലെയാണ് പോകുന്നത്.